സുന്ദരിക്ക് കുളിക്കണോ? അപ്പോൾ അവൾ കിടക്കുകയായിരുന്നു കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സുന്ദരിയുടെ കുളിയാണ് കേട്ടോ. അതായത് ഗർഭിണി ആടുകളെ കുളിപ്പിക്കേണ്ട രീതി. അല്ലാത്ത ആടുകളെ നമുക്ക് എങ്ങനെ ഓസ് പിടിച്ച് വേണമെങ്കിലും കുളിപ്പിക്കാം. എത്ര ഓടുക ചാടി എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ സുന്ദരിയുടെ ശരീരത്തിൽ കണ്ടില്ലേ ഈച്ച വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മഴ പെയ്തതിന് ശേഷം ഇവിടെ ഭയങ്കര ഈച്ചയാണ് കേട്ടോ. എല്ലാ വീടുകളിലും ഉണ്ട്. എന്നാൽ പിന്നെ നമ്മുടെ ഇവിടെയാണ് കുറച്ച് കുറവ് കേട്ടോ. ഞാൻ ആ ഒരു ഉറുമ്പിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് ഇടയ്ക്ക് വിതറി കൊടുക്കും. ഇവളുടെ ശരീരത്തിലല്ല കേട്ടോ, ഈച്ചയുള്ള ഭാഗത്തൊക്കെ. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ ഇവൾ ഈ പിണ്ണാക്കൊക്കെ ആക്കിയിട്ട് ആ ഒരു ചിരി വെച്ചിട്ട് വെള്ളം കുടിച്ചതിന് ശേഷം അവരത് തുട തുടച്ച് കളയുമല്ലോ. അപ്പോൾ ചിലപ്പോൾ മരത്തിലൊക്കെ വെച്ച് ഇതുപോലെ തുടക്കും, അതല്ലെങ്കിൽ ശരീരത്തിലൊന്ന് തുടക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ആ പിണ്ണാക്കിൻ്റെ ഐറ്റംസൊക്കെ ആകുമ്പോൾ ഈച്ചകളിങ്ങനെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ തുടച്ചു കൊടുത്ത് ചീകി കൊടുത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നും അവൾ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലെ തുണി കണ്ടാൽ ഇവൾ പെട്ടെന്ന് എണീക്കും കേട്ടോ. ഇവൾക്കറിയാം, ഇപ്പോൾ തുണി കണ്ടു കഴിഞ്ഞാൽ അവളെ നനച്ച് തുടച്ചു കൊടുക്കും. അതുപോലെ ചീകി കൊടുക്കാനാണ്, ചീകി തരാമെന്നൊക്കെ പറഞ്ഞാൽ ഇവൾ കിടക്കുകയാണെങ്കിൽ എണീച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ അവൾ ഞാൻ സുന്ദരിക്ക് കുളിക്കണമെന്ന് വിചാരിച്ചിട്ട് ചോദിച്ചിട്ട് ആ തുണി കയ്യിൽ പിടിച്ച് നിന്നപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ എണീച്ചാണ്. അപ്പോൾ ഇനി തുണി നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെടുത്തുകൊണ്ട് വന്നിട്ട് ചീകി കൊടുക്കട്ടെ. ഇപ്പോൾ നമ്മളെ സുന്ദരിയുടെ താടി കണ്ടില്ലേ, ഇത് കുറച്ച് കട്ട് ചെയ്തു കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതിനിപ്പോൾ ഉണ്ടായിക്കോളും. എന്താണെന്ന് വെച്ചാൽ നല്ല നീളമാകുമ്പോൾ അതിൽ പിണ്ണാക്കൊക്കെ ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ കട്ട പിടിച്ചിട്ട് നിൽക്കും. ഞാൻ ചീകി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലങ്ങനെ കട്ട പിടിക്കാറൊന്നുമില്ല. എന്ത് എന്നാലും ഒരു വൃത്തികേടാണത്. അപ്പോൾ കുറച്ച് വലുതാകുമ്പോൾ, ഒരുപാടങ്ങ് വലുതായിട്ട് നീണ്ടു നിൽക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇത്രയാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, താടി ഇല്ലെങ്കിലും നമ്മുടെ സുന്ദരി പെണ്ണൊരു സുന്ദരി കുട്ടിയാണല്ലോ. പിന്നെ ഞാൻ തുണി നനച്ചിട്ട് എടുത്തുകൊണ്ട് വരട്ടെ, കുളിക്കാം. സുന്ദരി പെണ്ണിനെ കുളിപ്പിച്ച് തരാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തുണി നനച്ചിട്ട് ഇങ്ങനെ തുടച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഓടും കേട്ടോ. അപ്പോൾ ചാടി കളിക്കേ ഉള്ളൂ. ഇപ്പോൾ ഗർഭിണി ആയതുകൊണ്ടാണ് കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ഞാൻ വല്ല മരത്തിലും പിടിച്ച് കെട്ടിയിട്ടങ്ങ് ഓസ് പിടിച്ച്, അതല്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യൂ കേട്ടോ. പിന്നെ ഇവളെ കണ്ണിൽ ഇങ്ങനെ ഇതുപോലെ വെള്ളം വരാറുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവാണ് കേട്ടോ. അത് അവളിങ്ങനെ എത്തി നോക്കി ഇതുപോലെ ഇങ്ങനെ നിൽക്കുമല്ലോ, നമ്മളെ കാണാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ഈ ചെവി ഉണ്ടല്ലോ, അവളെ ചെവിയുടെ ഈ തെല്ല് ഭാഗം ഇങ്ങനെ മടങ്ങിയിട്ടാണല്ലോ. അപ്പോൾ ആ മടങ്ങിയ ഭാഗം കണ്ണി കൊള്ളുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, കണ്ണി കൊണ്ടിട്ട് അങ്ങനെ വെള്ളം വരും, ഇടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ കുറവായിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ കൂടുതലും കൂടെ അങ്ങ് അടച്ചിടും. പുൽത്തൊട്ടി തുറന്നിടുമ്പോഴാണ്, പുറത്തോട്ട് നോക്കുമ്പോഴാണ് അത് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് തുണി വെച്ചിട്ട് ഞാൻ എല്ലാ ഭാഗത്തും തുടച്ചു കൊടുക്കട്ടെ കേട്ടോ. പിന്നെ തുണി നനച്ച് തുടക്കുമ്പോൾ നമ്മൾ മുഖത്തും തലയിലും എല്ലാം തുടക്കും കേട്ടോ. എന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കുകയല്ലല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അവളിങ്ങനെ കാണിച്ചു തരും കേട്ടോ. അവൾക്കതിപ്പോൾ ഇഷ്ടമാണ്. എന്താ എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചീകി കൊടുക്കും. പിന്നെ ഇവളുടെ ചിറിയിലൊക്കെ ഇതുപോലെ ഇങ്ങനെ കറുത്ത പുള്ളിയുണ്ട് കേട്ടോ. അത് അഴുക്കൊന്നുമല്ല, അത് അവളുടെ ശരീരത്തിലുള്ളത് തന്നെയാണ്. പിന്നെ അത് ഗർഭസമയത്തൊക്കെ അത് കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ചില സമയത്ത് അതൊന്ന് കുറവാകും. അത് ചില ആടുകൾക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അത് അസുഖമൊന്നുമല്ല. പിന്നെ ഇടയ്ക്ക് വേസ്റ്റ് പോകുന്നുണ്ട് കണ്ടില്ലേ.
വേസ്റ്റ് പോകുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കിടക്കുമ്പോൾ ഒട്ടിപ്പിടിക്കും ശരീരത്തിൽ. പിന്നെ വാല് കണ്ടില്ലേ, വാലിലൊക്കെ അഴുക്കാണ്. അത് ഈ വേസ്റ്റ് പോയിട്ട് അവൾ കാഷ്ടം ഇട്ടിട്ട് തന്നെ തട്ടുകയാണ് കേട്ടോ. കണ്ടില്ലേ, അവൾക്ക് ഇങ്ങനെ ഞാൻ ഉരച്ചു കൊടുക്കണം, ചീകി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ കൂടൊന്നും അടിച്ചു വാരിയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ വിടുന്നില്ലെങ്കിൽ പിന്നെ കൂടെ അങ്ങനെ എപ്പോഴാണ് തുറക്കുന്നത് വെച്ചാൽ ആ തുറക്കുന്ന സമയത്ത് അങ്ങ് അടിച്ചു വാരി ഇവളെ ഒന്നങ്ങ് പുറത്തോട്ട് ഇറക്കും കേട്ടോ. അങ്ങനെയാണ്. വിട്ടിട്ടില്ലെങ്കിൽ, തീറ്റാൻ കൊണ്ടുപോയിട്ടില്ലെങ്കിലും ഇവളെ പുറത്തോട്ടൊന്ന് ഇറക്കും കേട്ടോ. ദിവസം എല്ലാ ദിവസവും മുറ്റത്തോട്ടൊന്ന് ഇറക്കും. ചിലപ്പോൾ കെട്ടിയിടും, അതല്ല എങ്കിൽ മുറ്റത്തോട്ടങ്ങ് തുറന്ന് വിടും. എന്ന് വെച്ചാൽ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഗേറ്റിന് മുന്നിൽ നിന്ന് പോരില്ല കേട്ടോ. ഇതെന്തെന്നറിയില്ല, വെള്ളം കൂടിയും തീറ്റ എല്ലാം കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തടി പോവുകയാണ്. നന്നായിട്ട് തടി വെച്ചിട്ടുണ്ടായിരുന്നു അവൾ. എന്നുവെച്ചാൽ ഇപ്പോൾ കുട്ടികളൊന്നും ഇല്ലല്ലോ, അപ്പോൾ കൊണ്ടുവരുന്ന വെള്ളം അങ്ങനെ ലൂസായിട്ടുള്ള വെള്ളമൊക്കെ ഞാൻ കളയും. പിന്നെ ആ കട്ടിക്കുള്ള വെള്ളം ഇവൾക്ക് തന്നെ കൊടുക്കും, കഞ്ഞിവെള്ളം. അപ്പോൾ അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ആടുകളൊക്കെ നല്ല തടിയൊക്കെ വെക്കും കേട്ടോ. അവളെ കഴുത്തൊക്കെ നന്നായിട്ട് തടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ക്ഷീണിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും തടി വെച്ചിട്ട് ഇവളെ കയറ് കണ്ടില്ലേ, ഞാൻ കാണിക്കാം, ഇപ്പോൾ കാണുമെന്നറിയില്ല. ഇതിലൊരു കെട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ തട്ടിയിട്ട് ഇവളൊന്നിനും സമ്മതിക്കുന്നില്ല, അവൾക്ക് ചീകി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കെട്ടി ഞാൻ ലൂസാക്കി. വെച്ചാൽ കയറ് ടൈറ്റായിട്ട് ഇവളെ ഈ വട്ട വട്ടത്തിൽ കെട്ടിയിട്ടുള്ള കയറ് നല്ല ടൈറ്റായിട്ടുണ്ടായിരുന്നു ഇവളെ തടി വെച്ചപ്പോൾ. അപ്പോൾ ഞാനത് ലൂസാക്കി കൊടുത്തു. ലൂസാക്കി കൊടുത്തപ്പോൾ പിന്നെ അവൾ മുട്ടയല്ലേ, ഈ മുട്ടച്ചി പെണ്ണ് തല ഊരി പോരുകയാണ് കേട്ടോ. കണ്ടില്ലേ, കൊമ്പില്ലാത്തതുകൊണ്ട് തല ഊരി പോരുകയാണ്. അപ്പോൾ ഞാനത് ഒന്നുകൂടെ ടൈറ്റാക്കി കേട്ടോ. അപ്പോൾ ഇപ്പോൾ തല ഊരൊന്നുമില്ല. അപ്പോൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ പോയി നിൽക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ പിടിച്ച് കെട്ടിയിട്ടു കേട്ടോ. പിന്നെ ഗർഭിണി ആയതുകൊണ്ട് തന്നെ ഓട്ടാണ്. ജനലിൻ്റെ അവിടെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓടി ജനലിൻ്റെ അവിടേക്ക് വരും, വീണ്ടും അങ്ങോട്ട് തന്നെ ഇറങ്ങി ഓടും. അപ്പോൾ ആ ഓടുന്ന കാരണമാണോ വേസ്റ്റ് പോകുന്നതെന്ന് അറിയില്ല. ശരീരത്തിൽ വെച്ചാൽ അഴുക്ക് പോകുമ്പോൾ എനിക്ക് പേടിയാണ്. എന്ന് വെച്ചാൽ അകിട് ഇറങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം അകിട് ഇറങ്ങിയിട്ടുണ്ട്. മറ്റേത് ഇവൾക്ക് താഴോട്ടങ്ങനെ പാല് ഇറങ്ങുന്നത് പ്രസവിക്കുന്ന അന്നാണ് കേട്ടോ. പക്ഷേ ഇത്തവണ താഴോട്ടും പാലിറങ്ങിയിട്ടുണ്ട്, അകിടിലും പാലുണ്ട്. അത് നമ്മൾ ഈത്തപ്പഴം കൊടുത്തതിൻ്റെ ആ ഒരു ഇതാണോന്ന് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ പ്രസവം കഴിഞ്ഞാലാണ് എത്രത്തോളം പാലുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. സുന്ദരിയെ ഇപ്പോൾ കഴിഞ്ഞ തവണ ഇവൾക്ക് ഒന്നര ലിറ്റർ പാലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആറാമത്തെയാണ് നമ്മുടെ സുന്ദരി ഗർഭിണിയായിട്ടുള്ളത്. ഇനി ഇവൾക്ക് നനച്ച് തുടച്ചു കൊടുക്കൽ കഴിഞ്ഞാൽ ഒന്ന് ചീകി കൊടുക്കും ബ്രഷ് കൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗർഭിണി ആടുകളെ ഇതുപോലെ തുടച്ചു കൊടുത്താൽ മതി, നനച്ച് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് ഉണങ്ങിയ തുണി വെച്ച് ഒന്നുകൂടെ തുടച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടക്കാറില്ല കേട്ടോ. നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചതിന് ശേഷം പിന്നെ ഒന്നങ്ങ് ചീകി കൊടുക്കും. കണ്ടില്ലേ, കാണിക്കുന്നു കണ്ടില്ലേ, എന്നെ വന്ന് ഒരക്കുകയാണ് അവളെ, ഇതന്നെ പണി. അതല്ലെങ്കിൽ ഈ മരത്തിൽ അങ്ങനെ ഉരച്ചുകൊണ്ട് നിൽക്കും. കൊമ്പില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇവളെ നിൽക്കുന്ന ഒരു തട്ട് കിട്ടി നമ്മളവിടെ കിടക്കും. പക്ഷെ എന്നെ അവൾ ഉപദ്രവിക്കൊന്നുമില്ല. അവളിങ്ങനെ ചീകി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവളുടെ ചെവി പോലെ ചീ ചീകി കൊടുക്കും കേട്ടോ. കുഞ്ഞു ചെവി കണ്ടില്ലേ, നമ്മുടെ മലബാറി ആടുകളുടെ കുഞ്ഞു ചെവിയാണ്. പിന്നെ ഇവളുടെ ചെവിയുടെ ഉള്ളിൽ പുള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പോൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ അതൊക്കെ താരനാണോ എന്നൊക്കെ വിചാരിക്കും. ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് ഉള്ളത് തന്നെയാണ് കേട്ടോ. ആ സ്കിന്നിൽ അത് ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ഗർഭിണി ആടുകളെ നനച്ച് തുടച്ചു കൊടുക്കുക, അതാണ് കുളി. പിന്നെ ഒന്ന് ചീകി കൊടുക്കുക. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഗർഭിണി ആടുകളെ ഓസ് പിടിച്ചിട്ട് ചാടിക്കരുത്. അല്ലാത്ത ആടുകളെ എങ്ങനെ ചാടിയാലും കുഴപ്പമില്ല കേട്ടോ. അവരിത്തിരി ഓസ് പിടിച്ചിട്ട് തന്നെ അവരാ മടിയൊന്ന് മാറട്ടെ. അപ്പോൾ നല്ലോണം ഉരച്ച് സോപ്പൊക്കെ തേച്ച് നല്ലോണം ചാടിച്ചിട്ട് തന്നെ കുളിപ്പിച്ചോളൂ. അപ്പോൾ അതിനൊരു കുഴപ്പമില്ല കേട്ടോ. ഇവൾ തട്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഇവൾ തട്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഇവൾ എന്നെ ഇട്ടിങ്ങനെ ഉരക്കുകയാണ്. ഞാനിവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവൾ എൻ്റെ ശരീരത്തിൽ അങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് കുളി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇവളുടെ അടുത്ത് അങ്ങനെ കൂടുതൽ അടുപ്പിച്ച് നിൽക്കാറില്ല കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇത്തിരി അഴുക്ക് പിടിച്ചാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവളെ എല്ലാ കളിക്കും നിന്ന് കൊടുക്കും. പിന്നെ ഇനി ബ്രഷ് എടുത്തിട്ടൊന്ന് ചീകി കൊടുക്കണം കേട്ടോ. പിന്നെ അവരങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നല്ലോണം ഉണങ്ങിക്കോളും. പിന്നെ അവരൊന്ന് കുടയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഗർഭിണി ആടുകളെ നിങ്ങളിങ്ങനെ കുളിപ്പിച്ചാൽ മതി. കുളിപ്പിക്കണമെന്ന് നിർബന്ധമില്ല. ചൂടുകാലമാകുമ്പോൾ നമുക്ക് എപ്പോഴും ഒന്ന് നനച്ചു കൊടുക്കാം. പക്ഷെ അത്രയും ശരീരമൊക്കെ ചൂടാവുമല്ലോ. അപ്പോൾ നമ്മ ഇപ്പോൾ പിന്നെ മഴ പെയ്തുകൊണ്ട് കൂടുതൽ ചൂടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചങ്ങ് കുളിപ്പിക്കുമ്പോൾ മഴയാകുമ്പോൾ ഉണങ്ങാനും ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. വേണമെങ്കിൽ ഉണങ്ങിയ തുണി കൊണ്ട് ഒന്നുകൂടെ തുടച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങും. പിന്നെ കണ്ണും ചെവിയും ചിരിയും മൂക്കും എല്ലാം തുടച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ നമ്മുടെ സുന്ദരിയുടെ ചിരി കണ്ടില്ലേ? ഈ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ആളിത്തിരി വശപ്പശകൊക്കെ ഉണ്ട് ഇവള്. ഏ കൂട്ടി കെട്ടാൻ പിടിച്ചു കഴിഞ്ഞാൽ വരില്ല കേട്ടോ. മുറ്റത്ത് നിൽക്കുകയാണ് വെച്ച് എന്ത് ചെയ്താലും എങ്ങനെ കയറി പിടിച്ചാലും വരില്ല, ഒന്നും വിളിച്ചാലും വരില്ല കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇപ്പോൾ കുടഞ്ഞു. ഇനി കുടഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ചീകി കൊടുക്കുക. ഒരു പഴയ ബ്രഷ് എടുത്തിട്ട് ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തും ചീകി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചൊറിച്ചിലും പേനോ താരനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം പോകും കേട്ടോ. നല്ല സൂപ്പറായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ ഞാനിങ്ങനെ ചെയ്യുകയും ചെയ്യും. പിന്നെ അകിട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊതുക് കടിച്ചിട്ട് മുറിവൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവൾക്ക് മുറിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ കറുത്ത പുള്ളികൾ. അപ്പോൾ അതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഞാൻ ആദ്യം അഴുക്കാണോ എന്ന് കരുതി, പക്ഷേ അഴുക്കല്ല, ചെളിയായി ഇതായിരുന്നു, കൊതുകടിച്ച മുറിവായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പലയിടത്തും പൊള്ളങ്ങളായിട്ടുണ്ട്, ചെറിയ കുരുക്കളായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് വെളിച്ചെണ്ണ പുരട്ടുകയാണ്. അപ്പോൾ അതിന് ശേഷം അങ്ങനെ എല്ലാ അകിടൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അകിടിലൊക്കെ കൊതുകൊന്ന് ഇരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക. നന്നായിട്ട് കഴുകി തുടച്ചിട്ട് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇവൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ, അതല്ലെങ്കിൽ എല്ലാ ദിവസവും ചെയ്യും കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് തോന്നുമ്പോൾ അങ്ങനെ ചെയ്യും. അങ്ങനെ ദിവസ കണക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലോ അതല്ലെങ്കിൽ ദിവസവും ചെയ്യാം. പിന്നെ ഈച്ച കണ്ടില്ലേ, അതിനിപ്പോൾ ഉണങ്ങുമ്പോൾ അങ്ങ് പോയിക്കോളും കേട്ടോ. അപ്പോൾ നനവൊക്കെ ആയതുകൊണ്ടൊക്കെ ഉണ്ട്, ഒരുപാട് ഈച്ച ശല്യം ഉണ്ട് ഇപ്പോൾ. എന്നാലും ഇവിടെ കുറവാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ മാങ്ങയുണ്ട്, മൂച്ചിയിൽ മാങ്ങയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഭയങ്കരമായിട്ട് ഈച്ചയുണ്ട്. ഞാൻ ഇവളെ നെറ്റിയിലും മോളാണെങ്കിൽ വേയൊക്കെ എടുത്തിട്ട് തലയ്ക്ക് ചീകി കൊടുക്കും കേട്ടോ. ഞാനങ്ങനെ വേയൊന്നും എടുത്തു കൊടുക്കില്ല. കണ്ടില്ലേ, ഇവളെ കണ്ണിൻ്റെ താഴെ കണ്ണിൽ കൊള്ളാതെ ഇങ്ങനെ ഉരച്ചൊക്കെ ഇതാക്കും. പിന്നെ ഇവളെ താടി കണ്ടില്ലേ, താടി ഇങ്ങനെ ഞാൻ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ ആക്കും കേട്ടോ. അങ്ങനെ ആക്കുമ്പോൾ ഇത് കട്ട പിടിക്കില്ല കേട്ടോ. താടി ഉണ്ട് കുറച്ച്, കണ്ടില്ലേ, കട്ട പിടിക്കില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ കട്ട പിടിച്ചിട്ടാവും. അതുപോലെ ഈ ഒരുപാട് രോമമുള്ള ആടുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെ തുടയുടെ ഭാഗമൊക്കെ ഇതുപോലെ കട്ട പിടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഇടയ്ക്ക് ചീകി കൊടുത്താൽ മതി. ഇപ്പോൾ കയറ് വലിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അവളിങ്ങനെ എൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് അവളെ കെട്ടിയ കയറ് കുറച്ച് ലൂസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അത്ര ടൈറ്റായിട്ടാണോ കെട്ടിയിട്ടുള്ളതെന്ന്. ഒരുപാട് ടൈറ്റൊന്നുമല്ല, എന്നാൽ കുറച്ച് ടൈറ്റ് ആക്കുകയും ചെയ്യുന്നത് വെച്ചാൽ കൊമ്പില്ലാത്തതുകൊണ്ട് അവൾ ഊരി പോരുകയുള്ളൂ. പിന്നെ കൂട്ടിലാണെങ്കിലും അവൾ ഊരി പോന്നു കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് നിൽക്കും. ഗർഭിണി ആയതുകൊണ്ട് അതിനൊക്കെ ബുദ്ധിമുട്ടായി പോകും. എന്തെങ്കിലും അബോർഷൻ ആവുകയോ എന്തെങ്കിലും പ്രശ്നമാവുകയോ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചൊക്കെ ടൈറ്റാക്കി കെട്ടിയിടുന്നത്. കൊമ്പില്ലാത്ത മോഴപ്പെണ്ണാണിത്. മോഴ. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. വെച്ചാൽ കൂടുതൽ പേരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങളുടെ വക നമുക്കൊരു സപ്പോർട്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.